രുഗ്മിണി സ്വയംവര ചടങ്ങുകൾ നടത്തി. പന്മന മിന്നാന്തോട്ടിൽ ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ ഭാഗമായാണ് രുക്മിണി സ്വയംവരം നടത്തിയത്. വ്യാഴാഴ്ച യജ്ഞം സമാപിക്കും.
പന്മന മിന്നാന്തോട്ടിൽ ഭഗവതി ക്ഷേത്രത്തിലാണ് സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ ഭാഗമായി രുഗ്മിണി സ്വയംവര ചടങ്ങുകൾ നടത്തിയത്. ഉദ്ധവദൂത്, രുക്മിണി സ്വയംവരം, രാജസൂയം എന്നിവ പാരായണം ചെയ്ത ശേഷമായിരുന്നു വിശേഷാൽ പൂജയായി രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടത്തിയത്.
നമ്മുടെ സർവവിധമായ ദുഃഖങ്ങളെയും നട നടത്താൻ നമ്മളെ സഹായിക്കുന്നതാണ്. ഇരുപത്തൊന്ന് വർഷമായി, അല്ലേ? രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞാൽ നമ്മൾ എത്ര പ്രാവശ്യം കേട്ടാൽ എന്നിട്ട്
തുടർന്ന് അഷ്ടലക്ഷ്മി പൂജയും നടന്നു. ആചാര്യപ്രഭാഷണം, സ്വയംവര സദ്യ എന്നിവയും നടത്തി. വള്ളിക്കീഴ് ഗംഗാധരൻ നായർ കൊല്ലമാണ് യജ്ഞാചാര്യൻ. തഴവ ജഗദീഷ് ശർമ്മ യജ്ഞഹോതാവും പന്മന വിനു, പട്ടാഴി അനിൽ, തോട്ടപ്പള്ളി കിഷോർ എന്നിവർ യജ്ഞ പൗരാണികരുമാണ്. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹ ജ്ഞാനയജ്ഞം വ്യാഴാഴ്ച സമാപിക്കും.
കണ്ണനിന്നു കല്യാണമായി.
News bureau, Chavara.